ആ, അത്രക്ക് പാരിസിനെ വെല്ലുവിളിക്കണം.
ചാട്. അയ്യോ, ഒന്ന് എന്ത് പറ്റി പോച്ചെങ്കിലേ?
എന്തിന് പോച്ങ്കിയിൽ ഇറങ്ങിയത്?
ഇഷ്ടം ഇഷ്ടം പോലെ ആൾക്കാരുതാ ബേക്കറി.
വെൽ- വെല്ലുവിളി വെല്ലുവിളി.
അമ്പാ ടീമുകളുണ്ട് പാരിസേ. എടത്താട്ട് പോട്ടെ, എടത്താട്ട് പോട്ടെ. അവരെടത്താട്ട് തന്നെയുള്ള വരണേ, എടത്താട്ട് പോട്ടെ.
നീ ഇടത്തോട്ട് പോയാലും വലത്തോട്ട് പോയാലും
ഇറങ്ങണേന് മുമ്പ് നിന്റെ കൺമുൻ
ഈ വീട്ടിലെ എനിമിണ്ട്.
Marked a location.
N ഉയിർ നൻപനക്ക്, എൻ ഉടൽ നൻപനക്ക് ഞാൻ കാതലിക്ക മാട്ടേ, കല്യാണം പൊണ്ണ മാട്ടേ.
ഞാൻ ഇവിടെ എനിമി, എനിമി ഞാൻ പറഞ്ഞ അടുത്ത് എനിമി.
Marked a location.
മല്ലിക എനിക്ക് പാടിയിട്ടുണ്ടാ?
ഞാനുള്ളപ്പോഴാ അതിന് പാരിസ് അതിന്റെ ആവണം.
யாராவது அந்த வீட்டுக்கு
അവിടുന്ന് ഓടിന്.
തങ്കമണി
அந்த எதிர்த்த வீட்டுல ஒருத்தன் ஓடிச்சுக்காண்டா.
പാരിസ എന്നടാ?
തങ്കമണി തങ്കമണി
அவன் எனக்கு ஒன்றும் பண்றாங்க.
നൈസ് പ്ലേടാ മോനെ.
ചാവടാ എനിമി.
தங்கம்மா நான் கிட்ட இறங்கி வராங்களா?
പാരിസ എനിമിറാ എനിമിറാ എനിമിറാ.
Help!
എനിക്കൊരു ഞാനൊരു യൂസ്
ആ
ஆனா கட்டி விட்டாங்க எனக்கு.
പള്ളി പണി പാടിയല്ലോ. പാരിസ എനിമിറടാ എനിമിറടാ.
എവിടുന്നാ?
Help!
അയ്യോ, അടിച്ചോട്ടാ അടിച്ചോട്ടാ അടിച്ചോട്ടാ.
അയ്യേ,
என்ன அவசரம்?
ആടി കിട്ടിയടാ, ആടി കിട്ടി.
என்ன?
അടി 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 അടി.
Marked a location.
ഓള്ളിയടാ ജാബ്ര, ഓള്ളിയടാ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ.
കൊല്ല് കൊല്ല് കൊല്ല്, രണ്ടുപേരും കൊല്ല്. അടി അടി.
എടാ ബ്രോ, മരത്തിലടി. എന്താണ്
രണ്ട രണ്ടെണ്ണത്തിന് അലക്കി നമ്മുടെ അടുത്ത് കളിക്കുന്നു.
Awesome. Awesome.
ആരോ വരുന്നുണ്ട്.
അന്നപ്പളേ രണ്ട് കിലോ. എന്റെ ഫാരിസ്. ഓ, ചാടിക്കോ ചാടിക്കോ.
ഓന്റെ പള്ളി.
റൂമ് റൂം കയറിക്കോ, റൂം കയറിക്കോ.
ലിറ്റ് ലിറ്റ്.
അടുത്തടി.
ആ എന്റെ മക്കളെ എവിടെ നിന്ന് അടിക്കണേ? മാമട കുണ്ടി.
ഫാരിസ് തിരിഞ്ഞു.
അടി അടി അടി. അല്ലാ മാഷാ മാഷാ അടി വരണ്ട മോനക്ക്.
One H P, one H P.
ഉള്ളു കയറിക്കോ, ഉള്ളു കയറിക്കോ.
മെഡിസിൻ അടി, മെഡിസിൻ അടി.
മെഡിസിൻ ഇല്ല.
ഒരു കാത്തിക്കണടെ റീകോളിന് ബോർഡും കരുതിട്ട് ഒരു കാത്തിക്കണ്ടടെ. ഉം ഇത് വേറെ സ്ഥലത്ത് പോയിക്കോ റീകോളിന്, അങ്ങോട്ട് പോണ്ട.
അതിനെ ആ വീട്ടിലെ ഞാൻ എന്തോരം നേരം നോക്കണ വീട്ടിൽ അറിയോ കാണ്ടിനി ഏട്ടാവളിയന്മാര്. Dhanu, no forget, okay?
നിങ്ങളുടെ മണ്ടേ ഇവിടെ തന്നെ മണ്ടേ.
Accept. Don't forget.
എവിടെ നടത്തി?
Left left.
അണ്ട അണ്ട.
ഇത് ഡിലീറ്റ് ചെയ്തടാ.